Hello guys, welcome back. അർജുന്റെ ലോറി കണ്ടെത്തുന്നതിനേക്കാൾ പ്രയാസമാണ് നമ്മുടെ കൊച്ചിയിൽ പതിയിരിക്കുന്ന siddique പിടിക്കാനെന്നുള്ള ബോധ്യം നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. siddique ഒരു കാലത്തും പിടിക്കാൻ സാധ്യമല്ല എന്ന് siddique challenge ചെയ്ത് തെളിയിച്ചിരിക്കുകയാണ്. എനിവേ, siddique തേടി ഈ 2 ദിവസം പോലീസ് ഒരുപാട് അലഞ്ഞു. siddique വളരെ കൂളായിട്ട് വണ്ടിയിൽ പോകുന്ന ഒരു ദൃശ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ കൂളായിട്ട് siddique രാത്രി 3:50 പോയി എന്നാണ് പറയുന്നത്. ആ ഒരു പോക്കിൽ siddique എന്താണ് മേലോട്ട് ആകാശത്തോട്ട് വണ്ടി അങ്ങ് ഓടിച്ചു കയറ്റുമോ, അല്ലെങ്കിൽ അറബിക്കടലിലോട്ട് വണ്ടി കൊണ്ട് താത്തോ, അതോ ഈ സിനിമയെ കാണുന്ന കണക്ക് വലിയൊരു ടാങ്കർ ലോറി വന്നതിന് ശേഷം ആ ടാങ്കർ ലോറിക്കകത്തോട്ട് siddiqueയുടെ വണ്ടി കയറി പോകുന്നു, siddiqueനെ കൊണ്ട് ആ ടാങ്കർ ലോറി കേരളം കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, അവിടെ നിന്ന് siddique മറ്റ് രാജ്യങ്ങളിലേക്ക്, UK-യിലേക്കോ അന്റാർട്ടിക്കയിലേക്കോ ഉസ്ബെക്കിസ്ഥാനിലേക്കോ നാടുവിടുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. എനിവേ, siddiqueയാണ് നമുക്ക് വളരെ ദുഷ്കരമാണ്. അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സിനിമയിലൊക്കെ ഇത്തരം ഒരുപാട് റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സോ അതിലേതെങ്കിലും ഒന്ന് ജീവിതത്തിൽ അദ്ദേഹത്തിന് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാനുള്ള വലിയൊരു അവസരം കൂടിയാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഇതിനിടയിൽ ഇക്കാച്ചി വക്കീലുമായി ബന്ധപ്പെടുന്നുവെന്നും അറിയാൻ സാധിക്കുന്നു. വക്കീലുമായി ഇക്കാച്ചി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ WCCയെ ഇക്കാച്ചി വിമർശിച്ചിരിക്കുന്നു. ഇക്കാച്ചിക്ക് പറയാനുള്ളത് എന്താണ്? നമുക്ക് അതൊന്ന് കേട്ടതിന് ശേഷം ബാക്കി വരാം.
സിനിമാ മേഖലയിലെ ചേരിപ്പോരെന്ന് സുപ്രീം കോടതിയിലെ ജാമ്യാപേക്ഷയിൽ siddique. അമ്മ WCC തർക്കത്തിന്റെ ഇരയാണ് താൻ. പരാതിക്കാരിയുടെ മൊഴിയില്ലാതെ തനിക്കെതിരെ മറ്റൊരു തെളിവുമില്ലെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ siddique വാദിക്കുന്നു. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കണം.
അതാണ്, അതായത് siddique പോലുള്ള ഒരു മാന്യനായ വ്യക്തിയെ കരിവാരിത്തേക്കാൻ ചില സ്ത്രീകൾ, അതിൽ ജോമോളില്ല, ജോമോൾ ഒഴികെ മറ്റുള്ള ചില സ്ത്രീകൾ കാട്ടിക്കൂട്ടിയ ചില പോക്കിർത്തരങ്ങളുടെ ഫലമാണ് siddique ഇപ്പോൾ അനുഭവിക്കുന്നത്. siddique ആരെയും അങ്ങനെ പീഡിപ്പിക്കുന്ന വ്യക്തിയല്ലെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ജോമോള്, ആശാ ശരത്ത്, ഇത്തരം പ്രമുഖ നടികൾ പറഞ്ഞിരിക്കുന്നു siddique വളരെ മാന്യനാണെന്ന്. അദ്ദേഹം ഒരു പീഡകനായിരുന്നെങ്കിൽ അവരെയും പീഡിപ്പിക്കാൻ ശ്രമിക്കണമായിരുന്നല്ലോ. എനിവേ, siddique വളരെ നല്ല വ്യക്തിയാണെന്നാണ് അദ്ദേഹം സ്വയം അവകാശപ്പെടുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിനെ പെടുത്തിയതാണ്. സ്ത്രീ എന്ന വർഗത്തെ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും മാത്രം കാണുന്ന വ്യക്തിയാണ്. പീഡനം എന്താണെന്ന് പോലും ഇക്കാച്ചിക്ക് അറിയില്ല. അത് മാത്രമല്ല, ഇക്കാച്ചി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഹർജി ഇക്കാച്ചിക്ക് ലൈംഗിക ശേഷി ഇല്ല എന്നുള്ള ഇക്കാച്ചിയുടെ വാദത്തിൽ ഒരുപക്ഷെ ഇക്കാച്ചിക്ക് അനുകൂലമായുള്ള നടപടികളുണ്ടാവും. ഒരുപക്ഷെ ഈ ലൈംഗിക ശേഷിയൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അതിനും ഈ രാഹുൽ ഈശ്വരനെ പോലുള്ള ആൾക്കാരൊക്കെയാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. തുണ്ടുപടം വല്ലതും കാണിക്കുമായിരിക്കും. തുണ്ടുപടം ഇട്ട് ഇക്കാനെ കാണിക്കുമ്പോഴത്തേന് ഇതിനെന്തെങ്കിലും അനക്കം വരുവാണെങ്കിൽ ഇക്കായ്ക്ക് വികാരമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള നിഗമനത്തിലായിരിക്കും എത്തുന്നത്. ഈ ജഡ്ജിയുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത്. ഓ, എന്തൊരു അവസ്ഥയാണല്ലേ. എനിവേ, siddique ആ ഒരു ടെസ്റ്റിൽ വിജയിക്കുമെന്ന് തന്നെയാണ് സിനിമാ മേഖലയിലെ പ്രമുഖർ പറയുന്നത്. അത് തന്നെ ഒരു ദുസ്സൂചനയാണ്. പ്രമുഖർക്ക് ഇതെങ്ങനെ അറിയാം siddiqueയുടെ ഈ ഒരു യന്ത്രം പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം പ്രമുഖരായിട്ടുള്ള ആളുകൾ എങ്ങനെ അറിഞ്ഞു? സോ ഇതേതൊക്കെയോ അവസരങ്ങളിൽ പലരും കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
സുപ്രീം കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതിയിൽ ഉന്നയിക്കാത്ത പുതിയ വാദങ്ങളാണ് siddique ആയുധമാക്കുന്നത്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയും WCCയും തമ്മിലുള്ള തർക്കമുൾപ്പെടെ സിനിമാ രംഗത്തെ ചേരിപ്പോരാണ് കേസിനു പിന്നിലെന്ന് siddique ആരോപിക്കുന്നു. കേസിൽ ശരിയായ അന്വേഷണം നടന്നിട്ടില്ല. പരാതിക്കാരിയുടെ മൊഴി മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ല. 65-കാരനായ തന്നെ ജയിലിലടയ്ക്കുന്നത് നീതി നിഷേധമാകും. ലൈംഗിക ബന്ധമുണ്ടായെന്ന് പരാതിയില്ലാത്തതിനാൽ ലൈംഗിക ക്ഷമതാ പരിശോധന ആവശ്യമില്ലെന്നും ജാമ്യ ഹർജിയിൽ പറയുന്നു. പരാതിക്കാരിയുടെ വിശ്വാസ്യതയല്ല, പരാതിയുടെ
പരാതി ഉന്നയിച്ച ആൾക്കാരൊക്കെ അത്ര മാന്യന്മാരാണെന്ന് നമുക്ക് അവകാശമില്ല. പക്ഷെ ഈ ഒരു പെൺകുട്ടി പരാതി ഉന്നയിച്ചപ്പോൾ ഈ ഒരു പെൺകുട്ടി വസ്ത്രം വരെ വെച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇവിടെ siddique വാദിക്കുന്ന ഒരു കാര്യം ലൈംഗിക ബന്ധം നടന്നിട്ടില്ല എന്നുള്ളതാണ്. ശരിയായിരിക്കാം. പക്ഷേ ലൈംഗിക ബന്ധം നടന്നില്ലെങ്കിലും ഈ പറഞ്ഞ സിദ്ദിഖിന് ഇഷ്ടമുള്ള എന്താ നക്കലും കാര്യങ്ങളും ഒക്കെ നടത്തിയെങ്കിൽ അതും തെറ്റ് തന്നെയല്ലേ? നാക്കൊക്കെ ഇട്ട് വസ്ത്രത്തിലൊക്കെ ഒരുപാട് നക്കി കാണും. ഇക്കാച്ചെടി തുപ്പിലൊക്കെ ആ വസ്ത്രത്തിലൊക്കെ ഒരുപക്ഷെ പറ്റി കാണും. അതുകൊണ്ടായിരിക്കാം വസ്ത്രമൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വസ്ത്രത്തിന്റെ ആവശ്യം എന്താണ് വെച്ചോണ്ടിരിക്കേണ്ടത്?
തത്വങ്ങൾക്ക് എതിരാണ്. പരാതി നൽകാൻ വൈകിയെന്ന വാദം ഹൈക്കോടതി പരിഗണിച്ചില്ല. നിശബ്ദനായിരിക്കാൻ തനിക്ക് അവകാശമുണ്ടെന്നും siddique വാദിക്കുന്നു. ഹൈക്കോടതിയിൽ നിന്ന് സിദ്ദിഖിനെതിരെ കടുത്ത പരാമർശങ്ങളുണ്ടായ പശ്ചാത്തലത്തിലാണ് പുതിയ വാദങ്ങൾ ഉന്നയിക്കുന്നത്. സിദ്ദിഖിനായി മുതിർന്ന അഭിഭാഷകനും മുൻ അറ്റോർണി ജനറലുമായ മുകുൾ റോത്തഗി ഹാജരാകും.
എന്താണ് മുകുൾ റോത്തഗി? എനിക്ക് തോന്നുന്നു പ്രഗത്ഭനായ വക്കീല്. പ്രഗത്ഭനായ വക്കീലാണ് ഈ ഒരു കള്ളക്കേസ് വാദിക്കാൻ വേണ്ടി ഇക്കാച്ചി ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ലൈംഗിക ശേഷിയിൽ ഇക്ക വിജയിക്കും. പക്ഷെ ഈ പെൺകുട്ടിയുടെ കയ്യിലുള്ള തെളിവുകൾ അത് തന്നെയാണ് ഇവിടെ ഡിജിറ്റൽ തെളിവുകളായി സമർപ്പിച്ചിരിക്കുന്നത്. ആ തെളിവുകൾ അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇക്കാച്ചിക്ക് ഹൈക്കോടതി ജാമ്യം കൊടുക്കാത്തത്. അല്ലെങ്കിൽ പുഷ്പം പോലെ ജാമ്യം കൊടുത്തു വിട്ടേനെ. അതാണ് നാട്ടു നടപ്പ്. എനിവേ, ഈ മേഖലയിൽ വിദഗ്ധനായ നമ്മുടെ രാഹുൽ ഈശ്വർ സാർ ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം പറയുന്നത് വലിയ വാലിഡ് പോയിന്റുകളാണ്, നമുക്കൊന്ന് കേൾക്കാം.
വന്നതിന് ശേഷമുള്ള സിനിമാ രംഗത്തെ ആദ്യ വിക്കറ്റ് ആകുമോ siddique?
മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചു എന്ന് പറഞ്ഞാൽ ഒരാൾ കുറ്റക്കാരനാണെന്നല്ല അർത്ഥം. പകരം കോടതി പറയുന്നത് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണം, പോലീസിന് സിദ്ദിഖിന്റെ ഭാഗം കൂടെ കേൾക്കണം, സിദ്ദിഖിന്റെ വാദഗതികളും siddique എന്താണ് നിലപാട് തുടങ്ങിയ കാര്യങ്ങൾ അറിയണം. അതിനായിട്ട് പോലീസിന് സിദ്ദിഖിനെ ചോദ്യം ചെയ്യണം. ഇത്ര മാത്രമാണ്
അതാണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ഒരിക്കലും സിദ്ദീഖിനെതിരെ തെളിവുണ്ടായിട്ടോ ഡീറ്റെയിൽ തെളിവുണ്ടായിട്ടോ ഒന്നുമല്ല. മറ്റേ ഇടവേള ബാബുവിനും മുകേഷിനും ഒക്കെ ഈ പറഞ്ഞോണം മുൻകൂർ ജാമ്യം കൊടുത്തു. പക്ഷേ സിദ്ദീഖിന് കൊടുക്കാതിരുന്നത് സിദ്ദീഖിനോട് പ്രത്യേക പരിഗണന, കൂടുതൽ കാര്യങ്ങൾ സിദ്ദീഖിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നു, കൂടുതൽ പരിഗണന പോലീസ് സിദ്ദീഖിക്ക് നൽകുന്നു. അതുപോലെ തന്നെ ഒരുപക്ഷെ സിദ്ദീഖിക്കയുടെ ആത്മകഥ അഭിനയം അറിയാതിനെ കുറിച്ച് ഒരുപക്ഷെ ഇതിനിടെ പോലീസ് ചോദിച്ചേക്കാം.
മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചാൽ അർത്ഥം. മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചതുകൊണ്ട് ഒരു വ്യക്തി കുറ്റക്കാരനാണ് എന്നുള്ളൊരു മുൻവിധി പലപ്പോഴും സാധാരണ ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് നിയമപരമായി ശരിയല്ല, വസ്തുതാപരമായി ശരിയല്ല. siddique കുറ്റക്കാരനാണെന്നല്ല ഇതിനർത്ഥം. പകരം പോലീസിന് സിദ്ദിഖിനോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനും സിദ്ദിഖിന്റെ ഭാഗം വിശദീകരിക്കാനും അത് ചോദ്യം ചെയ്തതിൽ വെളിപ്പെടാനും ഉള്ള അവസരം വേണം. രണ്ട്, ആ പരാതിക്കാരിക്കും ഇതേപോലെ സമാനമായ പരാതി മുമ്പോട്ട് വെക്കാനും അതിന്റെ വിശദാംശങ്ങൾ പറയാനുമുള്ള സ്പേസ് വേണം. ഇത്ര മാത്രമേ ഉള്ളൂ.
രാഹുൽ സാറിന് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഇത്ര കൃത്യമായി പറയാൻ സാധിക്കുന്നതെന്ന് പലർക്കും അത്ഭുതം തോന്നിയേക്കാം. എന്താണ് രാഹുൽ സാർ മാത്രം ഇങ്ങനെ ചിന്തിക്കുന്നത്? പക്ഷേ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇതേപോലെ പീഡന പരാതിയുമായി വരികയാണെങ്കിലും ഇദ്ദേഹം ഈ സ്റ്റാൻഡിൽ തന്നെ തുടരുമോ? ആര് എവിടെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ പരാതിയായിട്ട് വന്നാലും അവർക്കെതിരെ രാഹുൽ ഈശ്വർ സാർ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും അധികം ശ്രദ്ധേയകരമായ കാര്യം. അദ്ദേഹത്തിന്റെ ഒരു ചേതോവികാരം ഈ ഒരു വിഷയത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ യേശുദേവന്റെ മാതൃകയിൽ ഒരുപക്ഷെ രാഹുൽ ഈശ്വർ പറയുന്നത് മറ്റൊരു കാര്യമായിരിക്കാം. പീഡിപ്പിക്കുന്നവരെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുത്. ഇദ്ദേഹത്തിന് പീഡിപ്പിക്കുന്ന ആൾക്കാരോട് വലിയ താല്പര്യമാണ്. അത് ഇനി ഇദ്ദേഹത്തിന്റെ ആരെങ്കിലും ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് സന്തോഷമാണ്, അവർക്ക് വേണ്ടി അദ്ദേഹം വാദിക്കും.
siddique ഏതെങ്കിലും കാരണവശാലും കുറ്റക്കാരനാണെന്ന് ഒരർത്ഥത്തിലും തെളിവില്ല. രണ്ട്, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്കുള്ളൊരു സംശയം ചോദിക്കാൻ കൂടി അങ്ങ് അനുവാദം തരണം. ഈ വ്യക്തി, അതായത് ഈ പരാതിക്കാരിയായ വ്യക്തി, അച്ഛൻ, അമ്മ, സുഹൃത്ത് എന്നിവരുടെ കൂടെ സിനിമ ഒരു പ്രിവ്യൂവും മറ്റും പോയിട്ടാണല്ലോ ഈ ഹോട്ടലിലേക്ക് വരുന്നത്. ഈ പറയപ്പെടുന്ന റേപ്പ് നടന്ന സമയത്ത് ആ അച്ഛനും അമ്മയും സുഹൃത്തും എവിടെയായിരുന്നു എന്ന് സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരുന്നില്ലേ? ഈ വ്യക്തി എന്തോ ഈ ഹോട്ടലിൽ വരുമ്പോ അച്ഛനും അമ്മയും സുഹൃത്തും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരെവിടെയെന്ന സഹജമായ ഒരു ചോദ്യവും സ്വാഭാവിക
അത് ഒരു മെയിൻ പോയിന്റാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം വരുന്നത്, അന്നൊരു പക്ഷേ ഈ പറഞ്ഞ അച്ഛനും അമ്മയും ഒക്കെ കണ്ണടച്ച് കാണും. സിനിമയിൽ കയറി പോകണമെങ്കിൽ കയറി പൊയ്ക്കോട്ടെ. siddique പോലുള്ള ആളുകൾ ഇവിടെ ചൂഷണം ചെയ്തത് എങ്ങനെയാണ്? വാഗ്ദാനം കൊടുത്തതിന് ശേഷം ഇവർ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അവസരം കൊടുക്കുന്നില്ല. അവസരം കിട്ടുവാണെങ്കിൽ ഇവർക്ക് ആർക്കും ദേഷ്യം ഉണ്ടാവും അല്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ siddique ഇവരെയൊക്കെ എടുത്ത് പൂന്ത് വിളയാടുകയും ചെയ്ത്, എന്നാൽ ഇവർക്കൊരു അവസരം കിട്ടിയതുമില്ല. അതായിരിക്കാം ഒരു പക്ഷേ ഇവരെ ചൊടിപ്പിച്ചത്. എനിവേ siddiqueയുടെ ഈ ഒരു വിഷയത്തിൽ ഒരു പക്ഷേ നാളെയോ മറ്റന്നാളോ സുപ്രീം കോടതിയിൽ നിന്ന് എന്തായാലും siddique ജാമ്യം കിട്ടും. അതിനുശേഷം siddique നൈസായിട്ട് അറസ്റ്റ് ചെയ്ത് ഇതുപോലെ വിട്ടയക്കും, ജാമ്യത്തിൽ വിട്ടയക്കും. ഇനി അതല്ല siddique വിദേശത്തേക്ക് വല്ലതും കടന്നു കളഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. siddiqueയാണ് എന്തും ചെയ്യാം, അദ്ദേഹത്തിന് എന്തും ചെയ്യാനുള്ള ഒരു മൈൻഡുള്ള വ്യക്തിയാണ്. എനിവേ ലൈംഗിക ശേഷി ഇല്ല എന്ന് വരും ദിവസങ്ങളിൽ തെളിയുകയും അദ്ദേഹം പകുതി രക്ഷപ്പെടുകയും ചെയ്യും. അടുത്ത പകുതി രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ ഈ വക്കീലന്മാരും ഒക്കെ വാദിച്ച് പൂർണ്ണമായും ഒരു കള്ളക്കേസിൽപ്പെട്ട ഒരു നിഷ്കളങ്കനായ നിഷ്കുവായ ആരെയും പീഡിപ്പിക്കാത്ത ഒരു പെൺകുട്ടിയെ കണ്ടാൽ ഒരു തെറ്റായ നോട്ടം പോലും നോക്കാത്ത വ്യക്തിയായി കുറ്റവിമോചിതനായി ഇറങ്ങി വരുന്ന സുപ്രഭാതത്തിന് വേണ്ടി നമുക്ക് കാതോർക്കാം. siddique നമ്മുടെ നാടിന്റെ അഭിമാനം.